ആനന്ദപുരത്ത് കള്ളുഷാപ്പിൽ വെച്ച് സഹോദരങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ ജ്യേഷ്ഠൻ അനുജനെ തലക്കടിച്ചു കൊലപ്പെടുത്തി. ആനന്ദപുരം കൊരട്ടിക്കാട്ടിൽ വീട്ടിൽ സുധാകരന്റെ മകൻ 29 വയസ്സുള്ള യദുകൃഷ്ണനാണ് മരിച്ചത്. ജ്യേഷ്ഠൻ വിഷ്ണുവിനെ പോലീസ് പിടികൂടി. ബുധനാഴ്ച വൈകിട്ട് 7:30-യോടെയായിരുന്നു സംഭവം. കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഷാപ്പിൽ വിഷ്ണു വഴക്കുണ്ടാക്കിയതറിഞ്ഞ് പിടിച്ചുമാറ്റാൻ എത്തിയതായിരുന്നു യദുകൃഷ്ണൻ. ഇതിനിടെ വിഷ്ണു കള്ളുകുപ്പി കൊണ്ട് യദുകൃഷ്ണനെ തലയ്ക്കടിക്കുകയും മരപ്പലക കൊണ്ട് പുറത്ത് അടിക്കുകയുമായിരുന്നു. അടിയേറ്റ് വീണുകിടന്ന യദുകൃഷ്ണനെ പുതുക്കാട് പോലീസെത്തിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. രാത്രി 11 മണിയോടെ മരണം സംഭവിച്ചു. സംഭവശേഷം ഷാപ്പിൽ നിന്നിറങ്ങിയ പ്രതി രാത്രി വൈകി വീട്ടിലെത്തിയിരുന്നു. പൂട്ടിക്കിടന്ന വാതിലിന്റെ താഴെ കരിങ്കല്ല് കൊണ്ട് തകർക്കാൻ ശ്രമിച്ചു. രാവിലെ വീട്ടുമുറ്റത്ത് പത്രം വായിച്ചിരിക്കുന്നതിനിടെയാണ് യദുകൃഷ്ണൻ മരിച്ച വിവരം വിഷ്ണു അറിയുന്നത്. പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെട്ട വിഷ്ണുവിനെ പുതുക്കാട് പോലീസ് പിടികൂടുകയായിരുന്നു. പുതുക്കാട് SHO V Sajeesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അവിവാഹിതനാണ് കൊല്ലപ്പെട്ട യദുകൃഷ്ണൻ.